ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ശ്രീകുമാറും രോഹിത്തും അതുപോലെ പ്രതീഷും കൂടെ ആണെങ്കിൽ നവീനെ കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. സുമിത്രയ്ക്കെതിരെ ഉണ്ടാക്കിയ ഗൂഢാലോചനയെല്ലാം അറിയുകയാണ് എല്ലാവരും. ഇതിൻ്റെ എല്ലാം പിന്നിൽ വേദികയാണെന്ന് മനസ്സിലാകുന്നു. സുമിത്രയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും മോചിതയാകുകയാണ്. അതിനുശേഷം സിദ്ധാർത്ഥ് എല്ലാ കാര്യങ്ങളും അറിയുന്നു. സിദ്ധാർത്ഥ് എല്ലാ കാര്യങ്ങളും വേദികയെക്കുറിച്ച് അറിയുമ്പോൾ സിദ്ധാർത്ഥ് നേരത്തെ പറഞ്ഞ വാക്കു പാലിക്കുന്നു. സിദ്ധാർത്ഥ് വേദികയോട് പറയുന്നു, നീ എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് ഇനി ഉണ്ടാകില്ല, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയുകയാണ്. സിദ്ധാർത്ഥാണെങ്കിൽ വേദികയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പോകുന്ന സമയത്ത് തന്നെ സി I sir ആണെങ്കിൽ പോലീസ് ജീപ്പുമായിട്ട് വേദികയെ പിടിച്ചുകൊണ്ടുപോകാൻ വരുന്നു. വേദികയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ജയിലിൽ അടയ്ക്കുകയാണ്. വേദിക ജയിലിൽ കിടന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ സുമിത്രയെ തകർക്കാനുള്ള പ്ലാനിംഗ് ഒക്കെ ചെയ്യുകയാണ്. സുമിത്ര വീട്ടിൽ വന്നു കഴിഞ്ഞ് എല്ലാവർക്കും സന്തോഷമാകുന്നു. സുമിത്ര ആ കുടുംബത്തിലെ വിളക്കായിട്ട് വീണ്ടും മുന്നോട്ട് പോകുന്നു. ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.